എങ്ങനെ ജീവിക്കാം, ആ സിസ്റ്റം ഇതിലുണ്ട്. അതിന്റെ തെളിവാണ് ഞാനും അച്ഛനും അമ്മയും. അച്ഛനിപ്പോ ഏകദേശം പ്രായം പറയാലോ അല്ലേ, നല്ല പ്രായമുണ്ട്. അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്. പക്ഷെ ഇന്നേ വരെ അവര് ഒരു മരുന്ന് പോലും കഴിച്ചിട്ടില്ല. കാരണം അതിനുള്ള ഒരവസ്ഥ വന്നിട്ടില്ല. പനിയും ചുമയും ജലദോഷവും വന്നാൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം നിന്ന് തീർന്നു. കാരണം എന്താ? എന്തുകൊണ്ട് ആശുപത്രി കൊണ്ട് ഗതികേട് വരുന്നില്ല? നമ്മൾ ഹെൽത്തി ആയി നിൽക്കുവാണ്. നമ്മളെപ്പോഴും ആശുപത്രി പോകുന്നത് ഈ പറഞ്ഞ 2-3 ദിവസം നമ്മൾ പിടിച്ചു നിൽക്കും. ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ പതിയെ വയ്യാണ്ടാവും. പിന്നെ ആയിക്കഴിഞ്ഞാൽ ഒട്ടും വയ്യാണ്ട് തളർന്നങ്ങ് പോകും. അപ്പോഴാണ് നമ്മൾ ആശുപത്രി പോവുക. മിക്കവാറും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്. ആ സ്റ്റേറ്റിലോട്ട് എത്താനുള്ള മെയിൻ കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവല് ശരീരത്തിൽ കുറവാണ്. ആ ഇമ്മ്യൂണിറ്റി ലെവൽ എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കൂടുക? നല്ല ഹെൽത്തി ആയ പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ്. ഹെൽത്തി ആയ ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ്, ഹെൽത്തി ആയ ക്വാളിറ്റി ഉള്ള ഭക്ഷണം. പൊറോട്ടയും ബീഫ് എത്ര പേർക്ക് ഇഷ്ടം ഇവിടെ? പൊറോട്ടയും ബീഫ് ഓ ആരും കഴിക്കാറില്ല ഇവിടെ. ആരും പൊറോട്ടയും ബീഫും കഴിക്കാറില്ല. ഇവിടെ പൊറോട്ടയും ബീഫും കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ കസേര മൊത്തം കാലിയായത്. പൊറോട്ട. ഇപ്പൊ നമ്മൾ ഈ ജീവിതശൈലി രോഗങ്ങൾ എന്ന് കേട്ടിട്ട് എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? PSC. എന്താണ് PSC? Pressure, sugar, cholesterol. ഇത് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒരു സീയും കൂടെ ആഡ് ചെയ്യാം. എന്താണത്? ക്യാൻസർ. അപ്പൊ ഇത് മൂലം നമ്മുടെ ജീവിതശൈലി നമ്മളൊന്നും അറിയുന്നില്ല. ഇപ്പം ഒരു അറ്റാക്ക് വന്നൊരാള്, ആള് 3 നേരം പൊറോട്ടയും ബീഫും കഴിച്ചിട്ടാണോ ആൾക്ക് അറ്റാക്ക് വന്നിട്ടുണ്ടാവുക? ആള് 3 നേരം പൊറോട്ടയും ബീഫും ഇതുപോലെ KFC എണ്ണ പലഹാരങ്ങൾ കഴിച്ചിട്ടാണോ ആൾക്ക് അറ്റാക്ക് വന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആള് ചിലപ്പം പാടത്ത് പണിയൊക്കെ എടുത്ത് നല്ല ആരോഗ്യമുള്ള ആളായിരിക്കും, പക്ഷെ പെട്ടെന്നൊരു ദിവസം അറ്റാക്ക് വന്നു. എന്തുകൊണ്ടാ? ആളീ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ ചിക്കിങ്ങും KFCയും നമുക്ക് എല്ലാവർക്കും അറിയാം അത് ശരീരത്തിന് നല്ലതല്ല എന്നാണോ അല്ലയോ? പൊറോട്ടയും ബീഫോ നല്ലതെന്ന് നിങ്ങൾ ആരും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാവർക്കും അറിയാം അതൊക്കെ ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ കഴിച്ചാൽ കുഴപ്പമില്ല. വല്ലപ്പോഴും ഒന്നോ ഒരു മാസത്തിലൊന്നോ അല്ല രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം കഴിച്ചാലൊന്നും ഓക്കെ ഫൈൻ. പക്ഷേ അത് നല്ലതല്ല എന്നുള്ളത് നമുക്കറിയാം, ആണോ അല്ലയോ? ആ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് നല്ലതെന്ന് എല്ലാവർക്കും ഒരു ബോധ്യം ഉണ്ടല്ലോ, ഉണ്ട്. ഇതുപോലെ ഈ ഭക്ഷണമൊന്നും കഴിക്കാത്ത ആളുകൾക്കും ഈ ഒരു സാഹചര്യത്തിൽ അസുഖങ്ങൾ വരുന്നു. എന്തുകൊണ്ടാ?
നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഇതൊന്നും കഴിക്കുന്നില്ലല്ലോ, ഞാൻ ഇതൊന്നും ഇങ്ങനത്തെ എണ്ണ പലഹാരങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പുറത്തുനിന്നുള്ള ആഹാരം ഒന്നും കഴിക്കുന്നില്ല, വീട്ടിലുണ്ടാക്കുന്നത് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, എന്നിട്ടും എനിക്ക് ഈ അസുഖം വന്നല്ലോ. അങ്ങനെയുള്ളവരുണ്ടോ? അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. എന്താണ് അവർക്ക് അവരുടെ പ്രശ്നം എന്താണ്? അപ്പോൾ എന്താണ് അവരുടെ പ്രശ്നം? അതായത് പുറത്തുനിന്നൊന്നും ആഹാരം കഴിക്കുന്നില്ല, ഈ പറഞ്ഞ പോലെ ബേക്കറി പലഹാരങ്ങളില്ല, പുറത്തുനിന്നുള്ള KFC പോലത്തുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ നമുക്കറിയാം എണ്ണ പലഹാരങ്ങൾ കുറേ അമിതമായി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ എല്ലാം കൂടും, അപ്പോൾ നമുക്ക് അറ്റാക്ക് വരാനുള്ള ചാൻസ്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതൊന്നും കഴിക്കാഞ്ഞിട്ട് എനിക്കിത് വന്നല്ലോ, അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് പ്രശ്നം? എവിടെയാണ് അവരുടെ മിസ്റ്റേക്ക്? അതാണ് അവർ ഫോളോ ചെയ്യുന്ന ഫുഡ് ഹാബിറ്റ്സ്, അവർ ഫോളോ ചെയ്യുന്ന ലൈഫ് സ്റ്റൈൽ, അവർ ഫോളോ ചെയ്യുന്ന ജീവിതശൈലി, അത് തെറ്റാണ്. എന്താണത്? നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ വീട്ടിൽ ഏതാ എണ്ണ ഉപയോഗിക്കാറ് യൂഷ്വലി? എല്ലാവരും എന്തെണ്ണ ഉപയോഗിക്കാറ്? ആദ്യമായിട്ട് വന്ന ആരൊക്കെയായിരുന്നു പറഞ്ഞേ? ആദ്യമായിട്ട് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എന്ത് വീട്ടിൽ ചേച്ചി എന്ത് എണ്ണയാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്? വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ നല്ല ഈ പറഞ്ഞ പോലെ കായ ചിപ്സൊക്കെ വറുത്ത അടിപൊളി ടേസ്റ്റാണ്. റൈസ് ബ്രാൻ ഓയിലെ പറ്റി ആരും പറഞ്ഞിട്ടുണ്ടോ? തവിടെണ്ണയെ പറ്റി നിങ്ങളോട് ആരെയും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? തവിടെണ്ണ എന്ന് കേട്ടിട്ടുണ്ടോ? അരിയുടെ തവിടുന്ന് എടുക്കുന്ന എണ്ണ എന്താണ് അതിൻ്റെ ഗുണങ്ങളെന്ന് ആരെയും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ നല്ലതല്ല എന്നല്ല പറയുന്നത്, പക്ഷെ വെളിച്ചെണ്ണ ഉയർന്ന ഊഷ്മാവിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു കെമിക്കൽ ട്രാൻസ്ഫാറ്റ്, അത് നമ്മുടെ ശരീരത്തിന് ഹാനി ഉണ്ടാകുന്നു. ഉയർന്ന ഊഷ്മാവ് നമ്മൾ എണ്ണ ഇങ്ങനെ ചൂടാക്കി കുറച്ച് കഴിയുമ്പോൾ അതിന് പുകയും, പുകഞ്ഞ് ആ ഒരു ഊഷ്മാവിൽ നമ്മൾ എന്ത് വറുത്താലും അതിൽ ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞ ഒരു ഘടന വരും. അത് നമ്മുടെ ഹാർട്ടിന് കേടുണ്ടാക്കും, ബ്ലോക്കുകൾ ഉണ്ടാക്കും. ഈ എണ്ണ നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. നമ്മൾ ഇതുപോലെ ഒരു വട്ടം വറുത്തു, രണ്ട് വട്ടം വറുത്തു, അതേ എണ്ണയിൽ വീണ്ടും വറുക്കുന്നു. ഈ ട്രാൻസ്ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നു. ഇത് പോട്ടെ, ബേക്കറികളിൽ പുറത്തുനിന്നുള്ള എന്ത് എണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ RCMൽ ഒരേ ഒരു എണ്ണയോ തരുന്നുള്ളൂ. അതെന്തുകൊണ്ടാ? എന്തെണ്ണ നമ്മുടെ RCMൽ തരുന്നത്? Rice bran oil. ഈ റൈസ് ബ്രാൻ ഓയിൽ മാത്രമേ RCMൽ നിങ്ങൾക്ക് തരുന്നുള്ളൂ. എന്തുകൊണ്ടാ? Because that is the most healthiest oil in India right now.
ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള എണ്ണയാണ് നിങ്ങൾക്ക് RCM തരുന്നത്. എന്തുകൊണ്ടാണ്? അതാണ് ഈ സിസ്റ്റത്തിൻ്റെ മേന്മ. ഏതൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നാലും അത് നിങ്ങൾക്ക് ഹെൽത്തി ആയിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് സിസ്റ്റം ഇറക്കുന്നത്. അങ്ങനെ ഒരു ഹെൽത്തി സിസ്റ്റം ഇതിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഒരു ഡോക്ടറായ ഞാൻ ഇതിൽ പ്രൊമോട്ട് ചെയ്തത്. ഞാനും ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. കുറേ കൊല്ലങ്ങളായിട്ട് ഈ പ്രൊഡക്ട്സ് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിലും അമ്മയുടെ ആണെങ്കിൽ അച്ഛൻ്റെ ആണെങ്കിൽ എൻ്റെ അമ്മാമ്മയാണെങ്കിൽ പോലും എത്രയോ കൊല്ലങ്ങളായിട്ട് അമ്മാമ്മ നിങ്ങൾ കണ്ട അമ്മാമ്മ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ മണി മണി പോലെ കയറി വരും. 70 വയസ്സിന് മുകളിലാണ് എൻ്റെ അമ്മാമ്മയുടെ പ്രായം. 78 വയസ്സായി. 78 വയസ്സായി എൻ്റെ അമ്മാമ്മ. നിങ്ങൾ കണ്ടാൽ അത്രയും പ്രായം തോന്നിക്കില്ല. പുള്ളിക്കാരെ അവിടെ ഓടി നടന്ന് ഈ പറഞ്ഞ പോലെ ചെടി വെക്കുന്നു, വഴുതനങ്ങ, അങ്ങനെ ഇഷ്ടംപോലെ കൃഷിയും കാര്യങ്ങളും കിളയ്ക്കും. എൻ്റെ അമ്മാമ്മ ഇത് ചെയ്യും, എന്തായാലും പറയാ, കരിക്കില്ലേ, തേങ്ങ പറിച്ചിട്ട് കരിക്ക് പൊട്ടിച്ച് അത് നമുക്ക് എനിക്ക് പോലും ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ലായിരിക്കും അത്. അമ്മാമ്മ അതൊക്കെ ചെയ്യും. ഇതിനൊക്കെ ഒരു റീസൺ RCM തന്നെയാണ്. കാരണം അത്രയും ഹെൽത്തി പ്രൊഡക്ട്സ് ആണ് RCM തരുന്നത്. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാനിത് കണ്ണുകൊണ്ട് കാണുന്നതാണ്. ഒരു ഡോക്ടർ എന്ന രീതിയിൽ അതിൻ്റെ സയൻസ് എനിക്ക് മനസ്സിലായി. ഓക്കെ, ഇതിങ്ങനെയാണ് വരുന്നത്. ഈ എണ്ണ എന്ന് പറഞ്ഞൊരു ഉദാഹരണം മാത്രമാണ്, ബാക്കി ഇഷ്ടം പോലെ പ്രൊഡക്ട്സ് ഉണ്ട്. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ഉൽപ്പന്നമാണ് ഗാമ ഒറൈസനോൾ. ഇത് നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചാൽ അവർക്കറിയില്ല എന്താണ്. കാരണം ഇത് നമ്മുടെ സിലബസിലില്ല. ഇത് ഞാൻ പഠിച്ചതോ അല്ലെങ്കിൽ ഏതൊരു ഡോക്ടർ പഠിച്ച സിലബസിൽ ഇല്ലാത്ത ഒരു ഡിസ്കവറി, ഒരു ഇൻവെൻഷൻ എന്ന് വേണം പറയാൻ ഗാമ ഒറൈസനോൾ. ഈ ഗാമ ഒറൈസനോൾ പുറം രാജ്യങ്ങളിൽ മരുന്നായിട്ടാണ് കൊടുക്കുന്നത് പല അസുഖത്തിനും. എന്നാൽ ഇത് അരിയുടെ തവിടുന്ന് എടുക്കുന്ന ഒരു ഫോർമുലയാണ്. ഇതിന് മൾട്ടിപ്പിൾ, അതായത് പല കാറ്റഗറിയിൽ നമുക്ക് ഗുണം ചെയ്യും. ഹാർട്ട് അറ്റാക്കിനെ പ്രിവെൻറ്റ് ചെയ്യും, ചില ക്യാൻസേഴ്സിനെ പ്രിവെൻറ്റ് ചെയ്യും, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ ഇത് പ്രിവെൻറ്റ് ചെയ്യും. അപ്പം അങ്ങനെ പല രീതിയിലും ഇതിന് ആക്ഷൻ ഉള്ളതുകൊണ്ട് ഇത് വളരെ, ആസ് എ ഡോക്ടർ ഞാൻ പറയുന്നത് നിങ്ങളിത് എല്ലാവരും ഡെയിലി രണ്ടെണ്ണം വെച്ച് കഴിക്കണം. വളരെ മാജിക്കൽ പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടർമാരോ പരിചയമുള്ള ഡോക്ടർമാരോടോ ഇത് കൊണ്ടുപോവുക. അവർ പറയും എന്താണെന്ന് അറിയില്ല എന്നായിരിക്കും ആദ്യം പറയും. എന്നാൽ ഒരു ഗൂഗിളും തപ്പും, കുറച്ച് പഠനങ്ങളൊക്കെ നടത്തും, പറയും ഇത് രണ്ടെണ്ണം കഴിച്ചോ.
ഞാൻ ഗ്യാരണ്ടി തരാം, അത് അതന്നെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഈ പ്രൊഡക്റ്റ് ആർക്കും അറിയില്ല. അത്രയും വളരെ ന്യൂട്രീഷണലും ഹെൽത്തി ആയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് ആണ് RCM promote ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ RCM ഇത്രയും ഹെൽത്തിന് കൺസേൺ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഏതൊരു പ്രൊഡക്റ്റും ആ നിലവാരത്തിലായിരിക്കും. അപ്പം ഇത്രയും ക്വാളിറ്റി കൂടിയ പ്രൊഡക്റ്റും ഇത്ര ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്റ്റും ന്യായ വിലയ്ക്ക് കൊടുക്കുന്ന ഒരു വണ്ടർഫുൾ സിസ്റ്റമാണ് RCM. അല്ല, നെക്സ്റ്റ് ആയിട്ട് എനിക്ക് പഞ്ച് തുളസി. തുളസി നല്ലതാണെന്ന് പലർക്കും അറിയാം അല്ലേ? തുളസി നല്ലതാണ്, ചവച്ച് കഴിക്കാൻ നല്ലതാണ്. ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്താ കഴിക്കാൻ തുളസി? നമ്മൾ മുന്നേ അമ്മമാരും അമ്മമാരൊക്കെ പറയും, മോനെ രണ്ട് തുളസി എടുത്ത് കഴിച്ചാൽ അത് മാറും. അതല്ലാണ്ട് ഒരു ഡോക്ടർ ആരും പറഞ്ഞിട്ടുണ്ടോ തുളസി ചവച്ച് കഴിച്ചാൽ മതി എന്ന്? ആരും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഞാൻ പറയും, നിങ്ങളിത് കഴിച്ചാൽ മതി. കാരണം എന്താണെന്നറിയോ? ഈ തുളസി ക്ലിനിക്കൽ ട്രയൽസ് നടത്തിയതിൻ്റെ ഒരു സ്റ്റഡി ഞാൻ പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു 1000 പേരിൽ ഈ തുളസി എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, നമ്മുടെ ഈ തുളസി എങ്ങനെയാണ് ശരീരത്തിൽ ആക്ട് ചെയ്യുന്നതെന്ന് ഒരു സ്റ്റഡി നടത്തി. അപ്പോൾ അതിൽ വൈറൽ ഇൻഫെക്ഷൻ, റെസ്പിറേറ്ററി, നമ്മൾ ഈ കോവിഡ് പോലത്തെ അസുഖങ്ങളൊക്കെ വന്നില്ലേ, വൈറൽ ഇൻഫെക്ഷൻസ്, അതുപോലെ ഡയബറ്റിസ്, അങ്ങനെ പല കാറ്റഗറി ആൾക്കാർ, ഒരു 1000 പേര്. ആ 1000 പേരിൽ അവർക്ക് തുളസീൻ്റെ ജ്യൂസും ഈ തുളസിയും ഒരു നിശ്ചിത അളവിൽ കൊടുത്ത് എല്ലാ 3 നേരം വെച്ച്. അപ്പം അതിൽ കണ്ടുവന്ന സ്റ്റഡി എന്താണെന്നറിയോ? ഈ വൈറൽ ഇൻഫെക്ഷൻസിനെ ഉള്ള ആൾക്കാരിൽ, അതായത് ഒരു 50% ആൾക്കാരിൽ വൈറൽ ഇൻഫെക്ഷൻസ് ഉണ്ടായിരുന്നു ആ സ്റ്റഡിയിൽ. അതിൽ ഭൂരിഭാഗം ആൾക്കാർക്ക് വൈറൽ ഇൻഫെക്ഷൻസ് മാറി. ഇത് തുളസീൻ്റെ സ്റ്റഡിയാണ്. ഈ തുളസി ഹെൽത്തി ആണെന്ന് നമുക്കറിയാം, പക്ഷെ അതിന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത സ്റ്റഡിയാണത്. അപ്പം അത്ര ഹെൽത്തി ആണെന്നുള്ളത് ഉറപ്പായല്ലോ, ഉറപ്പായല്ലോ ഹെൽത്തി ആണെന്നുള്ളത്. അപ്പോൾ ആ ഹെൽത്തി ആയ പ്രൊഡക്റ്റ് നമ്മുടെ കമ്പനിയും പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. പഞ്ച് തുളസി, ഇതിൽ 5 തരം തുളസികളുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് പനി, ചുമ, ജലദോഷം അതൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊരു 3 തുള്ളി ഇട്ട് ചൂടുവെള്ളത്തിലിട്ട് കുടിച്ചാൽ നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ ഈ അടുത്ത് എനിക്ക് പനി വന്നായിരുന്നു. ഞാൻ ഒരു പാരസിറ്റമോൾ ഒന്നും കഴിക്കാൻ പോയില്ല. ഞാൻ ഇതൊരു 3 തുള്ളി എടുത്ത് കുടിച്ചു. നമ്മുടെ SY ഒരു 2 എടുത്ത് കഴിച്ചു. 2 ദിവസം കൊണ്ട് പനി പമ്പ കടന്നു. ഇത് ഏത് ഡോക്ടറാണ് പറയാൻ പോകുന്നത്? പനി നിങ്ങളെ പനിയായിട്ട് ഡോക്ടറെ അടുത്ത് പോയാൽ എന്താ എഴുതി തരാം? ആദ്യം തന്നെ ഒരു പാരസിറ്റമോൾ എഴുതി തരും. ഇതൊക്കെ സിംറ്റമാറ്റിക് ആണ്. സിംറ്റമാറ്റിക് എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഈ പാരസിറ്റമോൾ കഴിച്ച് പനി മാറി, സമ്മതിച്ചു, ഓക്കെ, പനി മാറി. നാളെ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് പനി വന്നാൽ വീണ്ടും പാരസിറ്റമോൾ എനിക്ക് തരാൻ ഓപ്ഷനുള്ളൂ.
പക്ഷേ രണ്ടാമത് നിങ്ങൾക്ക് പനി വരാതിരിക്കണമെങ്കിൽ ഈ സിസ്റ്റത്തിലോട്ട് വരണം. അതെന്താ കാരണം? നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി, നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നമ്മുടെ സിസ്റ്റം തരുന്നത്. അത് 100% ഞാൻ എഴുതി തരാം, ഗ്യാരണ്ടീഡ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് പോരെ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മാമനെ ആദ്യം നിങ്ങൾ പരിചയപ്പെടുത്തും. അമ്മാമ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് ഇങ്ങനെ നിരത്തി വെച്ചാൽ അങ്ങ് അറ്റം വരെ ഉണ്ടാവും. ഉപ്പ്, മല്ലി, മുളക്, എണ്ണ, ന്യൂട്രിചാർജിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം അമ്മാമ്മ യൂസ് ചെയ്യുന്നതാണ്. അമ്മാമ്മ പഴയ നടക്കുന്നത്. ഇത് ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്ട്സ് ഈ സിസ്റ്റം പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഉദ്ഘാടന സമയത്ത് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞ ഉദ്ഘാടന സമയത്ത്? ഉദ്ഘാടന സമയത്ത് പറഞ്ഞെന്താ? നമ്മുടെ RCM system വളരെ, ഇതൊരു ആരോഗ്യ കേന്ദ്രമാണെന്ന് ആദ്യം പറഞ്ഞോ? യെസ്, ഇത് സത്യമാണത്, ആരോഗ്യ കേന്ദ്രമാണ്. ആർക്കും ആരോഗ്യം കൊടുക്കും. Just use the products. അത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? എങ്ങനെയാണ് നമുക്ക് ഒരു കാര്യം നമ്മൾ എങ്ങനെ വിലയിരുത്തും? ഒന്ന്, നമുക്ക് കേട്ട്, അറിവുള്ളവർ പറയുന്നത് കേട്ട് വിലയിരുത്തും. രണ്ടാമത് ഉപയോഗിച്ച്, നമുക്ക് വേണമെങ്കിൽ അത് മേടിച്ച് യൂസ് ചെയ്ത് നമുക്ക് വിലയിരുത്താം ആണല്ലോ. ഇത് രണ്ടും ഞാൻ ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഉപയോഗിച്ച് നോക്കാം, നിങ്ങൾക്ക് റിസൾട്ട് വരും, ഞാൻ ഗ്യാരണ്ടീഡാണ്. അപ്പം ഇത്രയും ക്വാളിറ്റിയും ഇത്ര ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മുടെ സിസ്റ്റം പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പം നമ്മൾ ഈ സിസ്റ്റത്തിൻ്റെ എയിം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിസ്റ്റത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട എയിംസ് എന്തൊക്കെയത്? ഒന്ന്, ഹെൽത്ത്. എല്ലാ ആൾക്കാർക്കും ഹെൽത്ത്, എല്ലാവർക്കും ആരോഗ്യം. രണ്ട്, സെൽഫ് ഡിപ്പെൻഡൻസി, സ്വയം പര്യാപ്തത, എല്ലാവർക്കും വരുമാനം. മൂന്നാമത്തെ എന്താ? സ്ത്രീ ശാക്തീകരണം. അത് ബാക്കി ഏത് സിസ്റ്റം വെറും ഡയലോഗ് മാത്രമേ ആയുള്ളൂ. RCMൻ്റെ മീറ്റിങ്ങിൽ നിങ്ങളൊരു വലിയ മീറ്റിങ്ങിൽ വന്നിരുന്നാൽ നിങ്ങൾക്ക് കാണാം ഫ്രണ്ട് ഫുൾ റോയിലും സ്ത്രീകളായിരിക്കും. അത് തെളിയിക്കുന്ന ഒരു സിസ്റ്റമാണ് RCM. ഇത്രയും എത്തിക്സോടെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം, ഇത്രയും ഹെൽത്തി പ്രൊഡക്ട്സ് മാത്രം നിങ്ങൾക്ക് തരുന്ന സിസ്റ്റം. ഇതിൽ ഏതൊരു പ്രൊഡക്റ്റ് വന്നാലും കണ്ണും പൂട്ടി യൂസ് ചെയ്യും. ഞാനും എൻ്റെ ഫാമിലിയും എന്ത് ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയതാണ് നമ്മുടെ എന്ത് കടലപ്പൊടി ബേസൻ. നിസ്സംശയം പറയാതെ ഏറ്റവും ക്വാളിറ്റി ഉള്ള കമ്പനി പോയി കണ്ട ഫാക്ടറിയൊക്കെ കണ്ടതാണ്. ഞങ്ങളെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഈ അതിൻ്റെ ഫാക്ടറി പോയി ഞാൻ കണ്ടതാണ്. ഒരു കൊല്ലത്തേക്ക് ആവശ്യമുള്ള മുളക് കാശ്മീരിൽ നിന്ന് വരുത്തി നമ്മുടെ സ്റ്റോർ ഹൗസിൽ സ്റ്റോർ ചെയ്യും. കാരണം ആ തണുത്ത കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന മുളകാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള മുളക്. ആ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന മുളക് മാത്രം ശേഖരിച്ച് അവിടെ വലിയൊരു ഫ്രീസറിൽ സ്റ്റോർ ചെയ്യും. എന്നിട്ട് അതിന്ന് ആവശ്യാനുസരണം പൊടിച്ച് നമുക്ക് തരുന്നു. കാരണം എന്താ? ആ തണുത്ത ആ കാലാവസ്ഥയിലാണ് ബെസ്റ്റ് മുളക് കിട്ടുക. The best നിങ്ങൾക്ക് RCM തരുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അപ്പം ഈ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ്. അതെ, പിന്നെ നമുക്ക് ഈ ഒരു product Nutricharge bone and joint, ഇത് ഞാൻ വളരെ വൈകിയാണ് ഞാൻ ഇതിനെപ്പറ്റി പഠിക്കുകയുണ്ടായത്. ഇതിൽ ഉള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാജിക്കൽ. ഞാൻ എൻ്റെ ഓർത്തോ ഡോക്ടറുണ്ട് ഞങ്ങളുടെ കോളേജിലുള്ള പുള്ളിക്കാരനായിട്ട് സംസാരിക്കാൻ ഇടയുണ്ടായി. ഇപ്പം നിലവിൽ മുട്ട് തേയ്മാനം സംബന്ധിച്ചുള്ള അസുഖങ്ങൾ വളരെയധികം കോമൺ ആണ്. സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ. എന്താ കാര്യം? ആവശ്യം അനുസരണമുള്ള വിറ്റമിൻസും ഇതൊന്നും നമ്മളെ ഭക്ഷണത്തിലില്ല. ഇപ്പോൾ അതും ആ ഒരു പോഷകത്തിൻ്റെ പോരായ്മയും നമ്മുടെ ജീവിതശൈലിയും കൂടി ആവുമ്പോൾ അങ്ങനെ എല്ലാം തേയ്മാന, എല്ലായിടത്തും തേയ്മാനം. നടുവേദന, മുട്ടുവേദന, കൈവേദന എല്ലാവർക്കും ഉണ്ടത്. ഇതിനെ മെയിൻ റീസൺ ആ തേയ്മാനമാണ്. ഈ തേയ്മാനത്തിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയ വണ്ടർഫുൾ പ്രോഡക്റ്റാണ് ന്യൂട്രിചാർജ് BJ. അതിലുള്ള കോമ്പിനേഷൻ അത് വളരെ മാജിക്കലാണ്. ഞാൻ അതെൻ്റെ ഓർത്തോ ഡോക്ടറായിട്ട് ഞാൻ പരിചയപ്പെടുത്തി. പുള്ളിക്കാരനാ പറഞ്ഞത്, മുട്ട് തേയ്മാനായിട്ട് വരുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ലെവൽ ERP injection കൊടുക്കും. സ്റ്റേജ് 2, 1, 2, 3, 4, 4 സ്റ്റേജ് ഉണ്ട്. അതിൽ സ്റ്റേജ് 2 ആൾക്കാർക്ക് വരെ PRP ഇഞ്ചക്ഷനാണ് കൊടുക്കുക മുട്ട് തേയ്മാനത്തിന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യാറ്. അങ്ങനെ സജസ്റ്റ് ചെയ്ത് ഇഷ്ടം പോലെ രോഗികൾക്ക് ഈ ന്യൂട്രിചാർജ് BJ കഴിച്ചുകൊണ്ട് അവർ നോർമലായി സിമ്പിളായി നടക്കുന്നു. ഇഷ്ടം പോലെ പേരുണ്ട്. എൻ്റെ അമ്മയുടെ ഒരു റിലേറ്റീവ് ഉണ്ട്, പുള്ളിക്കാരി ഇതുപോലെ മുട്ട് ഭയങ്കര പ്രശ്നമായിട്ട് നടക്കുമായിരുന്നു. അവർ ഒരു 6 മാസം തുടർച്ചയായിട്ട്, ആറല്ല 3 മാസം തുടർച്ചയായിട്ട് ബോൺ ആൻഡ് ജോയിൻറ്റ് കഴിച്ചു. 6-ാമത്തെ മാസം അവർ ശബരിമലയ്ക്കാണ് പോയി. ശബരിമല കയറി നടന്നവർ ആ മല മൊത്തം കയറി അവർ നടന്നു. ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് കയറാൻ പറ്റില്ലായിരുന്നു പണ്ട്. ഇപ്പം ആള് ശബരിമലയിൽ പോയി വന്നു. അപ്പം അത്രയും മാജിക്കൽ റിസൾട്ട്സ് തരുന്ന ഒരു പ്രൊഡക്റ്റ്. കാരണം നമ്മുടെ ഹെൽത്ത് നമുക്കേ അറിയുള്ളൂ. നമ്മുടെ ഹെൽത്തിന് ആരും ഉത്തരവാദി? നമ്മളാ ഉത്തരവാദി. അതിന് നമ്മൾ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക. നമുക്ക് നമ്മളെ ഉള്ളൂ, അതാണ് അതിൻ്റെ സത്യം. അപ്പം നമ്മുടെ ഹെൽത്ത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതിന് ബെസ്റ്റ് സിസ്റ്റമാണ് RCM. As A doctor ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക, എല്ലാവരും ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട്സ് ഉണ്ടാവും. എന്നും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. Okay, thank you. Jai RCM.